Akbar Shah, managing director of Noor Al Wafa HR consultancy.
Yes,
എന്താണ് നിങ്ങൾ ചെയ്യുന്ന സർവീസസ് ഇപ്പോൾ മാർക്കറ്റിൽ?
ഞങ്ങൾ ആക്ച്വലി ഇവിടെ 25 വർഷമായിട്ട് നൂറൽവഫ ഞങ്ങളുടെ ഓഫീസ് സെറ്റപ്പ്, പിന്നെ കമ്പനി ലൈസൻസ് സെറ്റപ്പുകൾ, പിന്നെ അക്കൗണ്ടിങ്, ടാക്സ് കൺസൾട്ടൻസി ഇപ്പോൾ റീസെൻ്റായിട്ട് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഇതൊക്കെയാണ് ചെയ്യുന്നത്.
2018-ലാണ് ഇപ്പോൾ HR consultancy നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ആക്ച്വലി നമുക്ക് വേണ്ടത് ഇവിടുത്തെ വലിയൊരു ഫുഡ് സ്റ്റഫ് കോൺഗ്ലാമറേറ്റിന് അവർക്കൊരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് വേണം.
ഓക്കെ,
അതൊരു 1 year post qualification experience ഉള്ളൊരു മെയിൽ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ് വേണ്ടത്, പ്രിഫറബിളി ഇന്ത്യൻ.
ആവശ്യമുള്ളത്
പിന്നെ രണ്ടാമത് നമുക്കൊരു HR consultant, അത് നമ്മുടെ ഗ്രൂപ്പ് ഓഫീസിലേക്കാണ്, ഹെഡ് ഓഫീസിലേക്കാണ്. അതും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ ലേഡി ആയിരിക്കണം.
ആളായിരിക്കണം. ഓക്കെ, അപ്പൊ കേട്ടല്ലോ, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ക്വാളിഫൈഡ് ആണെങ്കിൽ, ഈ പറഞ്ഞ എക്സ്പീരിയൻസിലാണെങ്കിൽ ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് ഡയറക്റ്റ്ലി നിങ്ങളുടെ CV അയച്ചു കൊടുക്കാം.
ഇത്രയാണ് ഇപ്പോഴുള്ള റിക്വയർമെൻറ്റ്സ്.
Definitely they will be looking into that very positively. 1000 jobs ചാലഞ്ചിൽ അംഗമായതിൽ, അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം.
നന്ദി, നമസ്കാരം.
Thank you very much. Muneer Al Wafa with love.